ബൈസൺവാലി കോമാളിക്കുടിയിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രദേശവാസി CCTVയിൽ അജ്ഞാത ജീവിയുടെ ദൃശ്യം പതിഞ്ഞത്. പുലിയാണോ എന്ന സംശയം പ്രദേശവാസികൾക്കുണ്ട്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തി ആളുകളുടെ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
ஓ. வத்தண்டி கொஞ்சம் பேச முடியாது.
ബൈസൺവാലി കോമാളിക്കുടിയിൽ പ്രദേശവാസിയുടെ CCTV ക്യാമറയിലാണ് അജ്ഞാത ജീവിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. പുലിയുടേതിന് സമാനമായ രൂപസാദൃശ്യം അജ്ഞാത ജീവിക്കുണ്ടായതായാണ് ആളുകളിൽ ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തി ആളുകളുടെ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
வேறு மராடி தேசம் மராடி கொடிக்காட்டுக்கு போனானோன்னு திக்கல.
கொடிக்காட்டு கொடுக்க போனான்.
அதுக்குதான் போண்டாய் கொடிக்கட்டுக்கு சாப்பிட்டாய்.
നിരവധിയായ ആളുകൾ താമസിച്ചു വരുന്ന പ്രദേശമാണ് കോമാളിക്കുടി. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അജ്ഞാത ജീവിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ ആളുകൾ ഭയാശങ്കയോടെയാണ് പുറത്തിറങ്ങുന്നത്. അജ്ഞാത ജീവിയുടെ സാന്നിധ്യം സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാണ് ആവശ്യം. Cityvision, Bison Valley.